Hello friends, welcome back my YouTube channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ B2 ലെവലിലും അതുപോലെ A1 A2 level അല്ലെങ്കിൽ B1 B2 level തമ്മിലുള്ള ഒരു കമ്പയർ ചെയ്ത് ഒരു ഓൾട്ടർനേറ്റീവ് ആയിട്ടുള്ള വൊക്കാബുലറീസ് ആണ് ഇന്നിവിടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിൽ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ അത്യാവശ്യമായിട്ട് വേണ്ട കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് ഇവിടെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഓൺലൈനായിട്ട് ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ മെസ്സേജ് ചെയ്താൽ മതി. നമ്മുടെ ചാനൽ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം. അപ്പം ആദ്യം തന്നെ A1 A2 എന്ന് പറഞ്ഞു, അതുപോലെ തന്നെ B1 B2 എന്ന് പറഞ്ഞു രണ്ടായിട്ട് സെക്ഷനായിട്ട് തിരിച്ചിട്ടുണ്ട്. എന്നിട്ട് വരുന്നത് laufen എന്നുള്ള A1 അല്ലെ A2 verb B1 B2-ലേക്ക് വരുമ്പോഴത്തേനും sich fortbewegen. Okay, അടുത്തതാണ് reden. റേഡന്റെ കൂടെ നമുക്ക് sprechen add ചെയ്യാം. A1 A2 level തന്നെയാണ്. അത് B1 അല്ലെ B2 ലെവലിലേക്ക് പോകുമ്പം kommunizieren, kommunizieren. അടുത്തതാണ് finden. Finden എന്നുള്ള വെർബ് B1 level അല്ലെങ്കിൽ B2 ലെവലിലേക്ക് പോകുമ്പം entdecken എന്നാവും, entdecken. അടുത്തത് denken. Denken എന്ന് പറയുന്നത് B1 B2-ലേക്ക് വരുമ്പം überlegen, überlegen. അടുത്തത് kommen. Kommen എന്ന് പറയുമ്പം ടു കം ആണ്. അപ്പോൾ അത് B1 B2-ലേക്ക് വരുമ്പം eintreffen, eintreffen. അടുത്തത് geben. Geben എന്ന് പറഞ്ഞാൽ ടു ഗീവ്. ആ വെർബ് നമ്മൾ B1 B2-ലേക്ക് വരുമ്പം überreichen, überreichen. Okay, അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ വെർബുകളെല്ലാം സ്മോൾ ലെറ്ററിലാണ്. അടുത്തതാണ് nehmen. Nehmen എന്ന് പറയുന്നത് A1 A2 ആണ്. അത് B1 B2-ലേക്ക് വരുമ്പം annehmen, annehmen. അടുത്തത് beginnen. Beginnen എന്ന് പറയുന്നത് A1 A2 ആണ്. B1 B2-ലേക്ക് വരുമ്പം starten, starten. അടുത്തത് wohnen. Wohnen എന്നുള്ളത് ടു ലീവ്. അത് B1 B2-ലേക്ക് വരുമ്പോഴത്തേന് residieren, residieren. അടുത്തതാണ് schreiben. Schreiben എന്നുള്ളത് B1 B2-ലൊക്കെ യൂസ് ചെയ്യും. എങ്കിലും അതിന്റെ ഒരു B1 ലെവലിൽ വരുമ്പോഴത്തേനും formulieren, formulieren. അടുത്തത് lesen. Lesen എന്നുള്ളത് durchlesen, durchlesen. Arbeiten. Arbeiten എന്ന് പറയുമ്പം tätig sein, tätig sein. അടുത്തത് warten. Warten എന്നുള്ളത് B1 B2-ലേക്ക് വരുമ്പോഴത്തേനും abwarten, abwarten, അതായത് ടു വെയിറ്റ്.
അടുത്തതാണ് റൈസൻ. റൈസൻ എന്നുള്ളത് B1 B2-ലേക്ക് വരുമ്പം ഫെറൈസൻ, ഫെറൈസൻ. അടുത്തത് ബെക്കൊമ്മൻ. ബെക്കൊമ്മൻ എന്നുള്ളത് ഹെർഹാൾട്ടൻ, എർഹാൾട്ടൻ. അടുത്തതാണ് ബെനുട്സൻ. ബെനുട്സൻ അല്ലെങ്കിൽ നുട്സൻ, ഇത് രണ്ടും ടു യൂസ് എന്നാണ് മീനിങ് വരുന്നത്. അതിന്റെ B1 അല്ലെങ്കിൽ B2 ലെവലിലേക്ക് വരുമ്പം ഫെർവാൻഡൻ എന്നാകും, ഫെർവാൻഡൻ. ഓക്കെ, അതിന്റെ ഒരു നൗൺ വരുവാണെങ്കിൽ ഫെർവെൻഡുങ് എന്നാവും. ഫെർവാൻഡൻ എന്നുള്ളത് ഫെർവെൻഡുങ്. ഓക്കെ, അടുത്തതാണ് എസൻ. എസൻ എന്നുള്ളത് എങ്ങനെയാവും? ഫെർസെറൻ, ഫെർസെറൻ. അടുത്തതാണ് മാഹൻ. മാഹൻ എന്ന് പറഞ്ഞാൽ ടു do, okay, അല്ലെങ്കിൽ ടു മേക്ക് എന്ന് വരും. മാഹന്റെ B1 അല്ലെ B2 ലെവലിലേക്ക് വരുമ്പം എർലേഡിഗൻ, എർലേഡിഗൻ. ഓക്കെ, അടുത്തതാണ് ഫസ്റ്റേയൻ. ഫസ്റ്റേയൻ ടു അണ്ടർസ്റ്റാൻഡ്. അതിന്റെ B1 അല്ലെങ്കിൽ B2 ലെവലിലേക്ക് വരുമ്പം ബെഗ്രൈഫൻ. അടുത്തതാണ് ഷ്നിക്കൻ. ഷ്നിക്കൻ എന്ന് പറഞ്ഞാൽ ടു സെൻഡ് എന്ന് തന്നെയാണ്, അത് ഫെർസ്റ്റെൻഡൻ. അടുത്തതാണ് ബ്രൗഹൻ. ബ്രൗഹന്റെ B1 B2-ലേക്ക് വരുമ്പം ബെന്യൂട്ടിഗൻ, ബെന്യൂട്ടിഗൻ. ഓക്കെ, അടുത്തതാണ് ഫർഗസൻ. ഫർഗസന്റെ B1 B2 ഫെസോയ്മൻ, ഫെസോയ്മൻ. അടുത്തതാണ് ത്രോസ്തും. ത്രോസ്തും എന്നത് B1 B2-ലേക്ക് വരുമ്പോൾ നമുക്ക് എന്താക്കാം? തെനോക്ക്, തെനോക്ക് എന്നാക്കാം. ത്രോസ്തും യൂസ് ചെയ്യാം, അല്ലെങ്കിൽ തെനോക്ക് യൂസ് ചെയ്യാം. അടുത്തതാണ് ആബർ. ആബർ എന്നുള്ളത് ഒരു A1 A2 ആണ്. അപ്പോൾ അതുകൊണ്ട് അത് എന്തായാലും നമ്മളൊരു B1 B2-ലേക്ക് ആകുമ്പോഴത്തേനും ഏതൊഹ് എന്നുള്ളത് യൂസ് ചെയ്യുന്നതായിരിക്കും ബെറ്റർ. അടുത്തതാണ് ബിസ് യറ്റ്സ്. ബിസ് യെസ് എന്ന് പറയുന്നേക്കാളും നമുക്ക് എളുപ്പത്തിന് എന്ത് പറയാം? ബിഷർ, ബിഷർ. അടുത്തതാണ് മഞ്ച്മാൽ. മഞ്ച്മാൽ എന്നുള്ളത് B1 അല്ലെ B2 ലെവലിലേക്ക് വരുമ്പം ഗലേഗൻലിഷ്, ഗലേഗൻലിഷ് എന്ന് പറഞ്ഞ് തുടങ്ങാം. ഓക്കെ, മഞ്ച്മാൽ മാറ്റിയിട്ട് ഗലേഗൻലിഷ് യൂസ് ചെയ്യാം. അടുത്താണ് ഔക്ക്. ഔക്ക് എന്ന് പറഞ്ഞാൽ എന്താണ്? ഓൾസോ, അതായത് ഏബൻഫാൾ എന്ന് വരും. B1 B2 ലെവലിലേക്ക് വരുമ്പം ഏബൻഫാൾ. അടുത്തതാണ് തെശാൽ. തെശാൽ എന്നുള്ളത് നമുക്ക് ഡെസ്വേഗൻ എന്ന് എഴുതാം. ഓക്കെ, ഡെസ്വേഗൻ. അടുത്തതാണ് ഫിലൈഷ്റ്റ്. ഫിലൈഷ്റ്റ് എന്നുള്ളത് ഇവൻറ്റുവൽ, ഇവൻറ്റുവൽ. സും ബൈഷ്പിൽ. സും ബൈഷ്പിൽ എന്ന് എപ്പോഴും റിപ്പീറ്റ് ചെയ്യുന്നേക്കാളും നല്ലത് എങ്ങനെ എഴുതാം? അതിന്റെ ഓൾട്ടർനേറ്റീവായ ബൈഷ്പീൽസ് വൈസേ, ബൈഷ്പീൽസ് വൈസേ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇവിടെ നിങ്ങൾക്ക് വളരെ ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ചിയേഴ്സ്.